ഈ മോനെയാണ് ഇന്നലെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ടും പട്ടാഴി പൊന്നമ്മയുടെ ഭാഗ്യം കൊണ്ടും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചില്ല. എല്ലാവരും അതുപോലെ കുഞ്ഞുങ്ങളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം.
അമ്മ, ഇനി വെള്ളം ചോദിച്ച് ആരെങ്കിലും വന്നാ കൊടുക്കുവോ?
കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. അറിയാത്ത ഒരു മനുഷ്യരും വന്നാൽ വെള്ളം കൊടുക്കത്തില്ല.
കാരണം അവസ്ഥ ഇതാണ്.
അവസ്ഥ ഇതാണ്, കൊടുക്കത്തില്ല.
അതെ, വീട്ടിൽ വെള്ളം ചോദിച്ച് വന്ന ആളാണ് ഇവിടുത്തെ ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. ഒരാൾ വെള്ളം ചോദിച്ച് വന്നാൽ പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്തോലും ദൈവസഹായം കൊണ്ടൊന്നും മറ്റൊന്നും സംഭവിച്ചില്ല. അത് അത് മാത്രം ദൈവത്തോട് നന്ദി പറയുമോ.
കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ സഹകരിച്ചിരിക്കുന്ന ആൾക്കാരായാലും നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല.
സത്യം പറഞ്ഞാൽ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. ഇത് കാണുന്ന പ്രേക്ഷകർ, അതായത് കുഞ്ഞുങ്ങളുള്ള വീട്ടിലുള്ള അച്ഛനും അമ്മയൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ വീട്ടിൽ വെള്ളം ചോദിച്ച് വന്ന ഒരു അപരിചിതനാണ് ഇവിടെ ഒൻപത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. ഈ ചേച്ചിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്തൊക്കെയോ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഈ ചേച്ചി നിലവിളിച്ചത് കേട്ട് നാട്ടുകാർ ഓടി വന്നപ്പോഴേക്കും ആ അപരിചിതൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ ഈ ചേച്ചിയെ തള്ളിയിട്ടിരുന്നെങ്കിൽ, ആ കുഞ്ഞിനെ കൊണ്ടുപോയിരുന്നെങ്കിലുള്ള അവസ്ഥ, ഈ വീടിൻ്റെ ഒരു എപ്പോഴത്തുള്ളൊരു അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പട്ടാഴി വടക്കേക്കരയാണ്. ഇന്നലെയായിരുന്നു ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. മോൻ്റെ പേരെന്താ ചേച്ചി?
മാധവ്.
മാധവ്. ഒൻപത് മാസം അല്ലേ? അപ്പോൾ ഈ വീട്ടിൽ ചേച്ചിയുടെ ഭർത്താവ് ജോലിക്ക് പോയി, ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു, അമ്മ ഇല്ലായിരുന്നല്ലേ?
ഞാനും ജോലിക്ക് പോകും.
അമ്മയും ജോലിക്ക് പോയി. അപ്പം മാതാപിതാക്കളൊക്കെ ഏറെ ശ്രദ്ധിക്കണം. അപരിചിതർ വെള്ളം ചോദിച്ചൊക്കെ നമ്മുടെ വീട്ടിൽ വരും, നമുക്കറിയില്ല അവർ മലയാളികളാണോ അന്യസംസ്ഥാനക്കാരാണോ എന്നൊക്കെ. അപ്പം ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമുക്ക് ഇന്നലെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
അപ്പം ഒരാൾ മുറ്റത്ത് വന്ന് നിന്നുകൊണ്ട് അവളോട് പറഞ്ഞു, ഇച്ചിരി വെള്ളം തരുമോ ചേച്ചിന്ന് ചോദിച്ചെന്ന്. അപ്പോൾ ഇവള് ഇതിനകത്തിരുന്ന് കുഞ്ഞിന് ചോറ് കൊടുക്കുമായിരുന്നു. അപ്പം പിന്നെ ആദ്യം ഇവളൊന്ന് അറച്ചെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇച്ചിരി വെള്ളം ചോദിച്ചാൽ കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവള് പിന്നിച്ച് പെരയിലോട്ട് പോയി വെള്ളം മുക്കാൻ. വെള്ളം മുക്കാൻ പോയ സമയത്തിന് ഇയാൾ പെരയ്ക്കകത്ത് കയറി കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്തപ്പോൾ കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞ് കരഞ്ഞപ്പോൾ ഇവള് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവളിങ്ങനെ കുഞ്ഞിനെ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുവാന്നെന്ന്. ഇവള് അവിടുന്ന് വാ വെച്ചോണ്ട് ഓടി വന്നു. വെള്ളം എടുത്തില്ല, ഓടി വന്നു. ഓടി വന്നപ്പോൾ ഇയാൾ കുഞ്ഞിനെ അവിടെ താത്തു വെച്ചിട്ട് ഇങ്ങനെ കയറി പിടിച്ചെന്ന്. പിടിച്ചിട്ട് പിന്നെ ഇവളന്നേരം അവിടെ കിടന്ന് വാ വെച്ച് അലറി വാ വെച്ചപ്പോൾ ഇയാളെന്ത് വിട്ടിട്ട് ഇനി വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലോട്ട് ഇറങ്ങി എങ്ങോട്ട് പോയെന്ന് ഇവക്കറിയത്തില്ല. അവൾ പിന്നെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങ് വരണ്ട് പോയില്ലയോ. പെട്ടെന്ന് ഇവള് കുഞ്ഞിനെ എടുത്തും കൊണ്ട് ഇതിലേക്കൂടെ ഇറങ്ങി ഓടി മേലെ വീട്ടിലോട്ടങ്ങ് പോവുമായിരുന്നു. പേടിച്ച് മയങ്ങി വീണു. പിന്നെ അവൾ കുഞ്ഞിനെ വേറെ ആരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇവിടെ കുറച്ച് താപ്പോട്ടും അവിടെ എല്ലാം ഇവള് ചാടി നടന്ന് നോക്കിയെന്ന് പറഞ്ഞു. മോനെ വിളിച്ച് പിന്നെ കാര്യം പറഞ്ഞപ്പോൾ അപ്പോൾ മോനും മോൻ്റെ കൂടെ നിന്ന പണിക്കാരും എല്ലാം കൂടെ ഓടി വന്നു. എന്തുവാന്ന് ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല. കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നയാന്നോ ഇനി അവിടെ കഴുത്തെ മാല കിടപ്പുണ്ട്, കുഞ്ഞിൻ്റെ ഇളിയിൽ അരിഞ്ഞാണം കിടപ്പുണ്ട്, ഇതൊന്നും എടുത്തില്ല. അപ്പോൾ ഇനി എന്തോത്തിന് വന്നയാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ എന്ത് പറയുന്നത് എന്തുവാ? സംശയം ഒന്നേ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാനോ എന്തുവാന്നൊന്നും അറിയത്തില്ല. അവള് പറയുന്ന ഇവിടെങ്ങും ആളിനെ കണ്ടിട്ടില്ല എന്ന് ഇവള് പറയുന്നു. പക്ഷെ ഇപ്പം കണ്ടാൽ അവൾക്ക് അറിയാമെന്ന് പറയുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകാനാണെങ്കിൽ അവള് പെരേ കയറിയ സമയത്തിന് കുഞ്ഞിനെ എടുത്തോണ്ട് പോകത്തില്ലേ?
കൊച്ചു കരഞ്ഞോണ്ടായിരിക്കുമല്ലോ
കരഞ്ഞത് കൊണ്ടാണോ കൊണ്ടുപോഞ്ഞതെന്നോ അറിയത്തില്ല. എന്തായാലും കുഞ്ഞിനെ എടുത്ത് എറിഞ്ഞതും ഇല്ല. എന്തായാലും ദൈവസഹായം കൊണ്ടൊന്നും മറ്റൊന്നും സംഭവിച്ചില്ല.
സംഭവിച്ചില്ല.
അത് അത് മാത്രം ദൈവത്തോട് നന്ദി പറയുമോ. കുഞ്ഞിനോ അല്ലെങ്കിൽ തള്ളയ്ക്കോ കുഞ്ഞിനെയും തള്ളയും കൂടെ കൊന്നിട്ടിട്ട് പോയി അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോയി ഞങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടാവരുത്. എല്ലാ അച്ഛനമ്മമാരും വല്യമ്മമാരായാലും എല്ലാവരും ശ്രദ്ധിക്കണമെന്നേ പറയാൻ.
കൊച്ചുമക്കളുള്ള വീട്
കൊച്ചുമക്കളായാലും ആരായാലും ഇതെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിന് ഇത് ഇതൊരു പാഠം, എല്ലാവർക്കും ഇതൊരു പാഠമായിട്ട് ഇരിക്കട്ടെ. എന്തായാലും പട്ടാഴി പൊന്നമ്മയുടെയും അപ്പൂപ്പൻ്റെയും ഒക്കെ സഹായം കൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. അതുപോലെ മറ്റൊരിടത്ത് വന്ന് സംഭവിക്കത്തില്ല നമ്മൾ പറയാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ എല്ലാവരും വല്യമ്മമാരായാലും അച്ഛനും അമ്മയും എല്ലാവരും നല്ലപോലെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം.
ഇച്ചിരി വെള്ളം തരാമോയെന്ന് വന്ന് ചോദിച്ചു. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് വെള്ളം എടുക്കാനായിട്ട് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയപ്പോൾ വെള്ളം എടുത്തില്ല. അതിന് മുമ്പ് കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞ് കരഞ്ഞപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോൾ അയാൾ കുഞ്ഞിനെ എടുത്തിങ്ങനെ കൈ വച്ചേക്കുവാ. അപ്പം പെട്ടെന്ന് ബഹളം വെച്ചുകൊണ്ട് തിരിഞ്ഞോടി വന്നു. കുഞ്ഞിനെ താഴെ വെച്ചിട്ട് അയാൾ എൻ്റെ കങ്ങി കയറി. ഞാൻ ബഹളം വെച്ചപ്പോൾ അയാൾ ഇറങ്ങി ഓടി.
കുഞ്ഞുങ്ങളെ വളർത്താനും നമ്മൾ വീട്ടിലിരിക്കാനും ഒക്കാത്ത സാഹചര്യമാണ്. വലിയ പ്രയാസമാണ്. ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു പക്ഷെ കൊണ്ടുപോയി പോയെങ്കിൽ എന്ത് ചെയ്തേനെ. എൻ്റെ വീട്ടിലും ഉണ്ട് രണ്ട് മൂന്നെണ്ണം. ഇപ്പം അത് ഓർക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടിൽ വലിയ പ്രയാസം. നമുക്ക് കുഞ്ഞിനെയും കിട്ടി, ആ തള്ളയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ വന്നു. ദൈവത്തിന് നന്ദി പറയും.
വെള്ളം ചോദിച്ച് വെള്ളം എടുക്കാൻ അടുക്കളയിലോട്ട് ചെന്ന് കുഞ്ഞന്നേരം കരഞ്ഞ് തിരിഞ്ഞു നോക്കി ഈ കുഞ്ഞിനെ വെച്ചിട്ട് ഇവള് വെള്ളം എടുക്കാതെ തിരിച്ച് ഇയാക്കളടുത്തോട്ട് വരുവാ. വന്നെന്നറിഞ്ഞപ്പോഴാ കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് ഇവളെ കഴുത്തിനല്ല അവിടെ പിടിക്കുന്നത്. അന്നേരം ഈ കൊച്ചു പിന്നെ കുഞ്ഞിനെ എടുത്തും കൊണ്ട് ഓടി വായും വെച്ചുകൊണ്ട് ഓടി അങ്ങ് മേളിൽ കയറി വന്നു. അത് ഇതുവഴി മേലോട്ട് പോകാൻ ചാൻസ് ഇല്ല, ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് കാണാൻ ഈ റോഡേ പോകുന്നത്. കൊച്ചു കരഞ്ഞോണ്ടാ ഈ കൊച്ചു തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാക്കളെ കയ്യിലിരിക്കുന്നത് കൊച്ച് എന്നാൽ കാവി കയ്യിൽ പിന്നെ കൈ ചുമന്ന ചരട് കെട്ടിയിട്ടുണ്ട്. അതിനു വേണ്ടി ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്തോ വിശ്വസിക്കുന്നത്, എന്തോ മാല പറിക്കേണ്ട വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാല പറിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ എന്നിട്ട് ആ മാല തൊട്ടില്ല.
അതെ.
പിന്നെ കുഞ്ഞിനെ അന്നേരം പിന്നെ കുഞ്ഞിനെ ആയിരിക്കുമല്ലോ ഉദ്ദേശം. കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ സഹകരിച്ചിരിക്കുന്ന ആൾക്കാരായാലും നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല.